വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗിൽ വൻ കുറവ്. ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വയനാട്ടുകാർ ഉത്സാഹം കാണിച്ചില്ല. ഫലത്തെ ബാധിക്കുന്നു എന്ന ആശങ്കയിൽ കൂട്ടലും കിഴിക്കലുമായി നീങ്ങുകയാണ് മുന്നണികൾ.
കൊട്ടിക്കലാശത്തിൽ കണ്ട ആവേശം ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം വയനാട്ടിൽ കണ്ടില്ല. രാവിലെ മാത്രമായിരുന്നു പോളിംഗ് ബൂത്തുകളിൽ നീണ്ട നിര കാണപ്പെട്ടത്. പിന്നീടുള്ള മണിക്കൂറുകളിൽ മന്ദഗതിയിലുള്ള വോട്ടെടുപ്പാണ് വയനാട് മണ്ഡലത്തിൽ ഉണ്ടായത്. അടിച്ചേൽപ്പിക്കപ്പെട്ട ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾ മടി കാണിച്ചു എന്ന് LDFും NDAയും പറയുന്നു. എന്നാൽ പരാജയം ഉറപ്പുള്ളതിനാൽ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ കാര്യമായി വോട്ട് ചെയ്യാൻ എത്താത്തതാണ് പോളിംഗ് ശതമാനത്തിലെ കുറവിന് കാരണമെന്ന് UDF ക്യാമ്പും പ്രാഥമികമായി വിലയിരുത്തുന്നുണ്ട്. ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ സംഭവിച്ചത് കാരണം തുടക്കത്തിൽ അരമണിക്കൂറോളം വോട്ടിംഗ് മുടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് പുതിയ യന്ത്രങ്ങൾ എത്തിച്ചതോടെ വോട്ടിംഗ് പുനരാരംഭിച്ചു. സ്ഥാനാർത്ഥികൾ ബൂത്തുകളിലെത്തി. UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി കൽപ്പറ്റയിലെയും മേപ്പാടിയിലെയും മുക്കം നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ബൂത്തുകളിൽ സന്ദർശനം നടത്തി. LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരി കൽപ്പറ്റയിലെ ബൂത്തുകളിലും NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് കൽപ്പറ്റയിലെയും ബത്തേരിയിലെയും ബൂത്തുകളിലുമാണ് സന്ദർശനം നടത്തിയത്. വയനാട്ടുകാർ നൽകിയ സ്നേഹത്തിന് പകരമായി അവരെ സേവിക്കാൻ അവസരം നൽകുമെന്നാണ് പ്രതീക്ഷയെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
The people of Wayanad give me the chance to repay the love and the affection they've shown me and to work for them and to be their representative.
അതേസമയം ഫലം വരുമ്പോൾ പ്രിയങ്ക ഗാന്ധി നിരാശപ്പെടേണ്ടി വരുമെന്നും ഉത്തരവാദിത്ത ബോധമില്ലാതെ രാഹുൽ ഗാന്ധി രാജിവെച്ചതിന്റെ പ്രതിഷേധം ജനങ്ങൾ രേഖപ്പെടുത്തുമെന്നും CPIM MLA Linto Joseph പറഞ്ഞു.
കെട്ടിച്ചമച്ച തെരഞ്ഞെടുപ്പായതിൻ്റെതായ ഒരു നിരാശയുണ്ട്. എന്താ പറയുക, ഒരു ഉത്തരവാദിത്വബോധവുമില്ലാതെ അദ്ദേഹം ഈ സ്ഥാനം രാജിവെച്ചതിന്റെ പ്രതിഷേധം ജനങ്ങൾക്കിടയിലുണ്ട്. അത് നിഴലിക്കാനുള്ള സാധ്യത ഈ തെരഞ്ഞെടുപ്പ് കൂടുതലാണ്. പോളിംഗ് ശതമാനം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയടക്കമുള്ള ദുരന്തബാധിതർ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനെത്തിയത് അതിജീവനത്തിന്റെ കാഴ്ചയായി മാറി. ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പല നാടുകളിലേക്കായി പറിച്ചു നടപ്പെട്ട മനുഷ്യർക്ക് വീണ്ടും കാണാനുള്ള ഇടം കൂടിയായി സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലൊരുക്കിയ പോളിംഗ് ബൂത്തുകൾ മാറി. ഇനി ഫലമറിയാനുള്ള കാത്തിരിപ്പാണ്. Riyas KMR, Kerala Vision News, Wayanad.